അശ്വത്ഥാമ ഹത കുഞ്ചരഃ.
നമ്മെ വധിക്കാൻ വന്നതാണെങ്കിൽ വധിച്ചോളൂ കൃഷ്ണ. നിന്റെ സാരോപദേശം കേൾക്കാൻ ഞാൻ അർജുനനല്ല.
18 ദിവസങ്ങളായി നടന്ന ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ നീ ചെയ്ത പാപം ഒരിക്കലും മാപ്പർഹിക്കുന്നതല്ല. ദ്രോണാചാര്യരുടെ പുത്രനായിരുന്നിട്ടും നിനക്കിതിനെങ്ങനെ കഴിഞ്ഞു?
നമ്മുടെ പിതാവിന്റെ നാമം ഉച്ചരിക്കാനുള്ള അർഹത നിനക്കില്ല കൃഷ്ണ. നീ വിചാരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മരണം നിനക്ക് തടയാമായിരുന്നു.
അധർമ്മത്തെ അഴിക്കുവാൻ യുഗയുഗങ്ങൾ ജഗത്തിലെന്നും പല പല രൂപത്തിൽ അവതരിച്ച വിക്രമ വിരാട് രൂപമിവനേ. സ്വധർമ്മത്തെ പരിരക്ഷിച്ചിത യശസ്സോടെ
അശ്വത്ഥാമ, ദേവനായാലും ദ്രോണരായാലും തന്റെ കർമ്മഫലം അനുഭവിക്കണം. ഗർഭസ്ഥ ശിശുവിന്മേലാണ് നീ അമ്പെയ്തത്. നിന്റെ കർമ്മഫലം നീ അനുഭവിച്ചു തന്നെ തീർക്കണം.
എങ്കിൽ സുദർശനം തൊടുത്ത് നീ നിന്റെ ശിക്ഷ വിധിക്ക്.
മരണം നിനക്കുള്ള ശിക്ഷയല്ല അശ്വത്ഥാമ, അത് മോക്ഷമാണ്. കാലാന്തരത്തിൽ പാണ്ഡവ വംശം ഇല്ലാതാവും. ഈ ശരീരവും മരണം വരിക്കും. ഈ യുഗവും അസ്തമിക്കും. എന്നാൽ നിനക്ക് മരണമുണ്ടാകില്ല. 1000 സംവത്സരങ്ങൾ മുറിവുണങ്ങാതെ മൃതതുല്യനായി മരണമില്ലാതെ ഏകാഗിയായി നീ ജീവിക്കണം. ഇതാണ് നിനക്കുള്ള ശാപം.
ഇതിനെനിക്ക് പ്രായശ്ചിത്തമില്ലേ കൃഷ്ണ?
ഇന്ന് നീ നമ്മെ വധിക്കണമെന്ന് ആഗ്രഹിച്ചു. ഇനിയൊരിക്കൽ നീ തന്നെ നമ്മുടെ രക്ഷയ്ക്കായി വരേണ്ടി വരും.
ഞാനോ?
വരാനിരിക്കുന്നത് കലിയുഗമാണ്. എങ്ങും അധർമ്മം വിളയാടുമ്പോൾ, പ്രപഞ്ചം അന്ധകാരത്തിലാഴുമ്പോൾ നാം വീണ്ടും അവതാരമെടുക്കും. അന്ന് കലിയുടെ പ്രഭാവം ആ പിറവിയെപ്പോലും തടയാൻ ശക്തിയുള്ളതായിരിക്കും. അന്ന് നീ നമുക്ക് രക്ഷകനാകും. ആകാശത്തിൽ സൂര്യനില്ലാതാകുമ്പോൾ, വായു വിഷമലിനമാകുമ്പോൾ, ഹിമാലയം ഹിമരഹിതമാകുമ്പോൾ, ഗംഗയിൽ ഒരു തുള്ളി ജലം പോലും ഇല്ലാതാകുമ്പോൾ, നിന്റെ നെറ്റിയിൽ ഈ ശിവമണി തിരിച്ചെത്തുമ്പോൾ അതാണ് സമയം.